കോഴിക്കോട് പേരാമ്പ്രയ്ക്കടുത്തുള്ള കീഴരിയൂർ ഗ്രാമം ഇപ്പോൾ വലിയ ആഹ്ലാദത്തിലാണ്. മറ്റൊന്നുമല്ല കാരണം, കീഴരിയൂരിലെ ആദ്യത്തെ Civil Service പരീക്ഷ വിജയിയായി Sarika AK തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഈ ഒരു ആഹ്ലാദത്തിൻ്റെ പ്രധാന കാരണം. Sarika നമുക്കൊപ്പം ഉണ്ട്. ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻ. പിന്നെ എങ്ങനെയൊക്കെയാണ് പഠിച്ചത്, എന്തൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാമോ? എങ്ങനെയായിരുന്നു പഠനമൊക്കെ?
ഞാൻ ഓൺലൈനായിട്ടായിരുന്നു കോച്ചിങ് ചെയ്തത്. ആബ്സല്യൂട്ട് എന്ന് പറഞ്ഞ അക്കാഡമിയിലാണ്. അവിടെ ചിത്രശലഭം എന്ന് പറയുന്ന ഇതുപോലെ differently abled ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി ഫ്രീ കോച്ചിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് അങ്ങനെ അപ്ലൈ ചെയ്ത് സെലക്ട് ചെയ്തിട്ടാണ് കോച്ചിങ് തുടങ്ങുന്നത്. ഞാൻ ഇപ്പോൾ 2 കൊല്ലമായി, 2022-ലാണ് കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതെൻ്റെ സെക്കൻഡ് അറ്റംപ്റ്റാണ്. ഇപ്പോൾ 922-ാം റാങ്ക് കിട്ടി നിൽക്കുന്നു.
എന്താണ് ആഗ്രഹം? എന്താണ് IAS ഇപ്പം കിട്ടുമോ എന്നുള്ള സംശയമായിരിക്കും. എന്തൊക്കെയാണ് ആഗ്രഹം?
ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തത് IAS തന്നെയാണ്. കിട്ടുമോയെന്നറിയില്ല, പക്ഷേ ഏത് സർവീസ് കിട്ടിയാലും സന്തോഷം.
ഇനി റിപ്പീറ്റ് ചെയ്യുന്നുണ്ടോ?
ഇനി സർവീസിൻ്റെ ഇതൊക്കെ നോക്കിയിട്ട് എന്തായാലും.
എങ്ങനെയായിരുന്നു ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണോ IASന്, ക്ഷമിക്കണം, സിവിൽ സർവീസിന് ശ്രമിച്ചത്? ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണോ?
അതെ, ഡിഗ്രി കഴിഞ്ഞ ശേഷമാണ്, ഗ്രാജുവേഷൻ കഴിഞ്ഞതിന് ശേഷമാണ്. 2021-ലാണ് ഞാൻ ഗ്രാജുവേഷൻ കഴിയുന്നത്. അതിന് ശേഷമാണ്.
എവിടെയാണ് പഠിച്ചതൊക്കെ?
ഇവിടെ കൊയിലാണ്ടി SNDP കോളേജിൽ.
അവിടെ ഇപ്പം ഞാൻ ഇവിടെ ഒരു ട്രോഫി കണ്ടു, അവിടുത്തെ ടോപ്പ് സ്കോററായിരുന്നു അല്ലേ?
അതെ, ഡിപ്പാർട്ട്മെൻറ്റ്.
എങ്ങനെയാണ് Sarika യുടെ ഒരു പഠന രീതി? ഞാനൊരു സംശയം ചോദിക്കുന്നത് എന്താ വെച്ചാൽ, ഈ വെല്ലുവിളികളൊക്കെ ഏറ്റെടുത്തുകൊണ്ടാണ് പഠിക്കുന്നത് എനിക്കറിയാം. എങ്ങനെയാണ് പഠന രീതിയൊക്കെ?
എനിക്കിങ്ങനെ പ്രത്യേകിച്ച് സമയം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറ്റുന്ന സമയങ്ങളിൽ അങ്ങനെയൊക്കെയായിരുന്നു. രാവിലെയൊക്കെ ക്ലാസ് ഉണ്ടാവും, ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവും. പിന്നെ രാത്രി സമയങ്ങളിൽ കുറച്ച് അധികരിക്കും. എനിക്ക് രാവിലെ എണീറ്റ് വായിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അങ്ങനെയൊക്കെയാണ്.
കോളേജ് കാലം, കോളേജിൽ എല്ലാ ദിവസവും പോയിരുന്നോ?
അതെ, റെഗുലറായിരുന്നു.
ആയിരുന്നു. എങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്?
അമ്മ കൊണ്ടുവിടും, കൂട്ടാനൊക്കെ വരും. ഓട്ടോയിലായിരുന്നു പോയത്.
അപ്പം അവിടെയുള്ള ആളുകളുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
അവിടെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. എന്നും എന്നെ അമ്മ കെയർ ചെയ്യുന്ന പോലെ കെയർ ചെയ്യണം. ഫ്രണ്ട്സും എല്ലാവരും ടീച്ചേഴ്സും എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്.
അവർക്കിപ്പോൾ ഈ ഒരു Civil Service കിട്ടിയപ്പോൾ അവർക്കൊക്കെ എന്താണ്,
എല്ലാവർക്കും ഒരുപാട് സന്തോഷം. ഒരു പക്ഷേ എന്നേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നത് അവരാണ്.
എങ്ങനെയായിരുന്നു പരീക്ഷ? എഴുത്ത് പരീക്ഷയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എങ്ങനെയാണ് ചെയ്ത്? എഴുതാൻ പറ്റുന്നുണ്ടായിരുന്നു അല്ലേ?
എഴുതും. ഞാൻ ഡിഗ്രി വരെ ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് എഴുതിയത്. പക്ഷേ Civil Service എക്സാമിന് സ്പീഡൊരു മാറ്ററാണ്. അപ്പോൾ സ്പീഡിൽ എഴുതിയിട്ട് നമുക്ക്, അപ്പോൾ എനിക്ക് സ്പീഡ് വളരെ കുറവാണ്. അപ്പോൾ ഞാൻ സ്ക്രൈബ് വെച്ചിട്ടാണ് എഴുതിയത്.
അപ്പം ഇൻ്റർവ്യൂ സമയത്തൊക്കെ അവരിപ്പം ചോദിക്കുമല്ലോ എങ്ങനെയാണ്, മിക്കവാറും ആളുകൾ ഈ സിവിൽ സർവീസിനെ എങ്ങനെ അഭിമുഖീകരിക്കുക എന്നൊക്കെ ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതിനൊക്കെ എങ്ങനെ നേരിട്ടു? അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നോ?
ഡാഫ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു അധികവും. നമ്മളെ ബാക്ക്ഗ്രൗണ്ട്, എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട്, പിന്നെ നമ്മളെ നാറ്റീവ് പ്ലേസ്, അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അല്ലാണ്ട് എൻ്റെ Disability അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് അവർ ചോദിച്ചിട്ടില്ല.
ചോദിച്ചില്ല.
ഇല്ല,
അത് തന്നെ വലിയൊരു നല്ല കാര്യമാണല്ലേ.
അവർ നമ്മളെ കംഫർട്ട് ചെയ്തിട്ടൊക്കെയാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തൊക്കെ.
അപ്പം ഇങ്ങനെ ഒരു differently abled ആയ കുട്ടികളോട് എന്താ പറയാനുള്ളത് Sarika ക്ക്?
എനിക്ക് പറയാനുള്ളത് നമ്മളെ ഈ Disability എന്നാണ് പലരും പറയുന്നത്. പക്ഷേ ഇത് നമ്മളെ Disability അല്ല, നമ്മളെ Ability തന്നെയാണ്. എന്തുവാ അത് അങ്ങനെയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് എവിടെയും ഒതുങ്ങിക്കൂടേണ്ട ആവശ്യമില്ല എന്നാണ് പറയാനുള്ളത്.
ചെറിയ ക്ലാസ് മുതലേ നന്നായി പഠിക്കുന്ന കുട്ടിയാണെന്ന് എനിക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി. SSLC +2 ഇതൊക്കെ എങ്ങനെയായിരുന്നു പാസ്സായത്? എങ്ങനെ നല്ല മാർക്കോട് കൂടിയാണ്? എവിടെയൊക്കെയാണ് പഠിച്ചതൊക്കെ?
ഞാൻ GVHSS മാപ്പിയൂരിലാണ് പഠിച്ചത്. അവിടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ സപ്പോർട്ട് തന്നെയാണ് എല്ലാം. കുഴപ്പമില്ല, അത്യാവശ്യം പഠിക്കുമായിരുന്നു.
ഓക്കെ, ഒരു സർക്കാർ സ്കൂളിൽ പഠിച്ചു വരുന്ന കുട്ടിക്ക് Civil Service കയ്യെത്തും ദൂരത്ത് തന്നെയാണ്, പ്രശ്നമൊന്നുമില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും. പണ്ടേ എനിക്കും തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, നമ്മൾ പണ്ട് മുതലേ നല്ല മാർക്കും ഒക്കെ ഉള്ളവർക്കാണ് കിട്ടുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഒരുപാട് ടോപ്പേഴ്സിൻ്റെ കഥ തന്നെ ഉണ്ടായിരുന്നു. കഷ്ടപ്പെട്ട് സാധാ സ്കൂളിൽ പഠിച്ച് അവർ തെളിയിച്ചിട്ടുണ്ട്, പിന്നെ എന്തുകൊണ്ട് നമ്മൾക്ക് പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ചു.
ലാംഗ്വേജ് ഒക്കെ കൈകാര്യം ചെയ്യാനൊക്കെ അടിപൊളിയായിട്ട് പറ്റുന്നുണ്ട് ശാരികയ്ക്കെന്നാണ് ഞാൻ കേട്ടത്.
അല്ല, കുഴപ്പമില്ല, അത്യാവശ്യം. ഞാൻ ഇംഗ്ലീഷിലായിരുന്നു എഴുതിയത്. നമുക്ക് malayalam ത്തിലും എക്സാം എഴുതാം ഒക്കെ ചെയ്യാം. പക്ഷേ ആ ഇംഗ്ലീഷിലായിരുന്നു അത്.
ഇന്റർവ്യൂ ഇംഗ്ലീഷിൽ തന്നെയായിരുന്നു. മറ്റെന്തൊക്കെയാ വിശേഷങ്ങൾ, എന്തെങ്കിലും പറയാനോ? ഇനി ഹയർ സ്റ്റഡീസൊക്കെ നോക്കുന്നുണ്ടോ?
ഞാൻ ഇപ്പോൾ കറൻ്റ്ലി PG ചെയ്യുന്നുണ്ട്. എനിക്ക് റെഗുലറായിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഡിസ്റ്റൻ്റ് ആയിട്ടാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ സോഷ്യോളജിയിൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ഓപ്ഷണൽ സോഷ്യോളജി ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ കൂടെ PG ചെയ്യാം.
ഓക്കെ, വീട്ടുകാരൊക്കെ എന്ത് പറയുന്നു? അവരൊക്കെ എന്താ ചെയ്യുന്നത്? അവർക്കൊക്കെ ഹാപ്പിയാണോ?
എല്ലാവർക്കും ഒരുപാട് സന്തോഷം. അച്ഛൻ ഖത്തറിലാണ്, അവിടെ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യാണ്. അമ്മ ഹോം മേക്കറാണ്. പിന്നെ അനിയത്തിയുണ്ട്, പിന്നെ അച്ഛമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പോൾ മൊത്തത്തിൽ ഹാപ്പിയാണ് അല്ലേ?
അതെ.
ഈ ഒരു ചിരിക്കുന്ന സന്തോഷത്തോടെയുള്ള മുഖം കാണുമ്പോൾ വലിയ സന്തോഷം നമുക്കും ഉണ്ടാകുന്നുണ്ട്. ശാരിക പറഞ്ഞിരുന്നു അമ്മ കെയർ ചെയ്യുന്നത് പോലെ കൂട്ടുകാരും കെയർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ അമ്മ നമുക്കൊപ്പം ഉണ്ട്. അങ്ങനെ കെയർ ചെയ്ത് വളർത്തിയ മകളാണല്ലേ?
ഓ,
വലിയ സന്തോഷമാണോ ഇപ്പോൾ?
സന്തോഷമുണ്ട്.
സാധാരണ differently abled കുട്ടികളുണ്ടാകുമ്പോൾ ഭയങ്കര പേടിയും അങ്ങനെ സമൂഹത്തിന് അങ്ങനെയൊക്കെ പേടിയും കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ട്. അവരോടൊക്കെ എന്താ പറയാനുള്ളത്? ആലോചിച്ച് പറഞ്ഞോ, കുഴപ്പമില്ല.
അങ്ങനെ വെച്ചാൽ ഇവിടെ ഇപ്പോൾ അവരുണ്ടെന്ന് വിചാരിച്ചിട്ട് വീട്ടിലടച്ചിട്ട് വളർത്തരുത്. അവരെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്ത് കൊടുക്കണം.
അവർ മോളുടെ എല്ലാ ഇഷ്ടത്തിനും കൂടെ നിന്നിട്ടുണ്ടല്ലേ?
കൂടെ.
അവർക്ക് എന്തായിരുന്നു പ്രധാനമായിട്ട് ഇഷ്ടം? എന്തായിരുന്നു?
അവൾക്ക് വീട്ടിലിരിക്കുന്നത് ഇഷ്ടമല്ല. സ്കൂള് സമരമാണെങ്കിലും സ്കൂളിൽ പോകാനാണ് ഇഷ്ടം. ഒരു ദിവസം പോലും ലീവ് എടുക്കില്ല.
ഈ ആദ്യം തന്നെ സർക്കാർ സ്കൂളുകളിൽ തന്നെയാണ് പഠിച്ചു തുടങ്ങിയത് അല്ലേ?
ഓ, ഏഴാം ക്ലാസ് വരെ ഇവിടെ അടുത്ത് കണ്ണോത്ത് UP school. അവരും രാവിലെ കൊണ്ടുപോകും, വൈകുന്നേരം തിരിച്ച് കൊണ്ടുവരും. ബാക്കി ഫുള്ളും ടീച്ചേഴ്സും ഫ്രണ്ട്സുമാണ് നോക്കിക്കൊണ്ടിരുന്നത്.
അപ്പം ഇപ്പം ഭയങ്കര, അതായത് സിവിൽ സർവൻറ്റിൻ്റെ അമ്മയാണ്. പ്രതീക്ഷിച്ചിരുന്നോ മോക്കത് കിട്ടുന്നൊക്കെ?
അവൾക്ക് ഒരു ആത്മവിശ്വാസമുണ്ട്, എത്ര ശ്രമിച്ചാലും ഞാൻ നേടിയെടുക്കുന്നു. അതെ.
എങ്ങനെയാ അവള് പഠിക്കുകയൊക്കെ ചെയ്യുക? രാത്രിയൊക്കെ ഇരുന്ന് അങ്ങനെയൊക്കെ എങ്ങനെ പഠിക്കുക?
രാത്രി 11, 12, ചിലപ്പോൾ 1 മണി വരെയൊക്കെ ഇരിക്കും. പുലർച്ചെ എണീറ്റ് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രാത്രിയാണ് കൂടുതലും. അത് ആദ്യമേ സ്വന്തം തന്നെയാണ്, ആരും പഠിപ്പിച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല,
സ്വന്തം തന്നെ പഠിച്ചു.
പഠിച്ചു.
പിന്നെ ഇപ്പം സിവിൽ സർവീസൊക്കെ കിട്ടി വലിയ ഉയരത്തിലേക്ക് പോവാണ് മകള്. അപ്പം എന്താ തോന്നുന്നത്?
സന്തോഷം.
കൂടെ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇപ്പം പേടിയുണ്ടോ ദൂരേക്കൊക്കെ പറഞ്ഞു വിടണം?
അതാണിപ്പം പേടി. ഇതുവരെ ഒരു ദിവസം പോലും വിട്ടു നിന്നിട്ടില്ല.
അപ്പൊ കൂടെ ഉണ്ടാവുന്നതൊക്കെ ഭയങ്കര പേടിയാണ്. ഇപ്പം മോള് ഓൺലൈനായിട്ടാണ് പഠിച്ചത്. സാധാരണ പലരും ഓൺലൈനായി പഠിച്ചാലൊന്നും ഇങ്ങനെ Civil Service കിട്ടാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അവർക്കത് കിട്ടി അല്ലേ? അങ്ങനെ
ഓൺലൈനാണെങ്കിലും ക്ലാസ് സൂം മീറ്റിംഗ് നേരിട്ട് കിട്ടുന്നതാണ്. അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പം തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ടൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ സപ്പോർട്ടിന് അവരിങ്ങോട്ട് മെൻ്റൽ സപ്പോർട്ട് എല്ലാം കൊടുക്കാറ്.
അതെ, എല്ലാം കൊടുക്കും. അപ്പം അച്ഛൻ ഈ സന്തോഷത്തിൽ പങ്കെടുക്കാനായിട്ട് പറ്റിയില്ല. ഇപ്പം ഇന്ന് വരുമല്ലേ?
എത്തുന്നുണ്ട്.
ഇന്ന് വരും.
ആ,
ഇതിപ്പം ഇന്ന് വലിയ ആഘോഷമായിരിക്കും അല്ലേ ഇവിടെ?
ഇപ്പം ഫ്ലൈറ്റ് കയറി വൈകുന്നേരത്ത്.
ആണല്ലേ? കോഴിക്കോടേക്കാണോ?
അല്ല, കണ്ണൂർ.
കണ്ണൂരേക്ക്. അപ്പോൾ വലിയ ആഘോഷത്തിലാണിന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
2 ദിവസമായി ആഘോഷം തന്നെയാണ്.
അല്ല, അച്ഛനും കൂടി വരുമ്പോൾ ഒരു വലിയ ആഘോഷമായിരിക്കുമല്ലോ അല്ലേ?
ഓക്കെ.
നാട്ടുകാർക്കൊക്കെ വലിയ സന്തോഷമായോ? എല്ലാവരും വന്നിരുന്നോ?
ഇവിടെ ഞങ്ങളെക്കാളും കൂടുതൽ സന്തോഷം നാട്ടുകാർക്കാണ്.
ഓക്കെ. ഏതായാലും വലിയ സന്തോഷത്തിലാണ് നാട്ടുകാരും കീഴരിയൂർ ഗ്രാമവും ഈ കുടുംബവും ശാരികയുടെ ടീച്ചേഴ്സ്, സഹപാഠികൾ എല്ലാവരും ഉള്ളത്. നമുക്കും ആ സന്തോഷത്തിൻ്റെ ഭാഗമാകാം. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം റിപ്പോർട്ടർ സാനിയോ, ഇൻ റിപ്പോർട്ടർ, കോഴിക്കോട്.